I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ തന്നെ നല്ലൊരു ടോപ്പാണ്. മീഡിയം ലാർജ് സൈസാണ്, അവ medium large and X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല super duper item, imported fabric. സ്ലീവിൻ്റെ ഈ ഒരു പോർഷനിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് വർക്ക് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഫുൾ വർക്ക് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളറുമാണ്. കോൺട്രാസ്റ്റ് ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഞാൻ ഇതിനോടൊപ്പം വെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്, സ്മോൾ മീഡിയം ആണ് സൈസ്, പക്ഷെ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, സ്ലീവൊക്കെ നോക്കി ഇതുപോലെ ബെൽ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു മോഡലും കൂടിയിട്ട് വരുന്നത്. ഫ്രണ്ട് വരുമ്പോഴാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പ്ലീറ്റ്സ് മോഡലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഐറ്റാണ്. വെറും നാനൂറ്റി അമ്പതേ പ്രൈസ് വരുന്നുള്ളൂ. സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ആ ഒരു ഏജിലുള്ള പിള്ളേർക്കൊക്കെ ഓക്കെ ആയിരിക്കും. ഇവിടെ എലാസ്റ്റിക് ആണ് കേട്ടോ. അതിങ്ങനെ ഇടുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പോയിക്കോളും. നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ഡിഫറെൻറ്റ് കളേഴ്സിൽ മിക്സ് ആയിട്ടാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കാണ്. അതിനോടൊപ്പം തന്നെ നല്ല സൂപ്പർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടാസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. വെറും നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ ഷോപ്പിൽ മുന്നൂറ്റമ്പതിന് കൊടുത്തിരുന്ന ദുപ്പട്ടാസാണ്. സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന മോഡലാണ്. ഇത് നല്ല കോൺട്രാസ്റ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ മേടിക്കുകയാണെങ്കിൽ വെറും നൂറ്റമ്പത് രൂപയെ വരുള്ളൂ. ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ. ഇതിങ്ങനെ ഗോൾഡൻ്റെ സ്ട്രൈപ്സ് മോഡലാണ് വരുന്നത് ഇതിൽ. അങ്ങനെ ഞാനിങ്ങനെ സൈഡിൽ കൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കേട്ടോ, ഇതുപോലെ വരും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ നമ്മൾ പ്ലെയിൻ കളേഴ്സിലേക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. വെറും വൺ ഫിഫ്റ്റി അല്ലേ ഉള്ളൂ. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ബേബി കളർ, ബേബി പിങ്ക് ഷെയ്ഡിൽ കേട്ടോ. ഇത് ഈ ഒരു കളർ കേട്ടോ, കണ്ടോ. അപ്പോൾ സെക്കൻഡ് കളർ ഇത് നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് സെയിം കളറിന് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. റോസ് ഷെയ്ഡ് കേട്ടോ. ഇത് കാണിച്ച എങ്ങനെ ആ ഒരു ക്ലോസറിൽ കാണിച്ച ആ ഒരു സെയിം മോഡൽ തന്നെ വരിക, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇത് നല്ല റോസ് കളർ കേട്ടോ. ടാജിൽസും കൂടെ വരുന്നൊരു മോഡലാണ്. പ്രൈസ് എല്ലാം സെയിം ആയിരിക്കും, പക്ഷെ ടാജിൽസ് വരുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. വൺ ഫിഫ്റ്റി വരുന്നുള്ളൂ. ഇതുപോലെ കേട്ടോ, സൈഡിൽ ഇതുപോലെ ബനാറസിലൊരു ചെറിയൊരു കസവ് എന്ന് പറയില്ല ഒരു മോഡൽ ഇതുപോലെ വരുന്നുണ്ട്. സ്ട്രൈപ്സ് എല്ലാത്തിനും ഈ ഒരു മോഡൽ തന്നെ ആയിരിക്കും. കളറിൽ മാത്രമേ ഡിഫറൻസ് ഡിഫറൻസ് വരിക. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഈ ഒരു വൺ ഫിഫ്റ്റിയിൽ വരുന്നതിൽ ഫസ്റ്റ് കളർ ഇതാണ് കളർ ഇതാണ് കേട്ടോ. നല്ല വിടുത്തില്ല ഇതൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. കളറൊന്നല്ല, പക്ഷെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവില്ലേ ഈ ഒരു സെയിം കളർ കേട്ടോ. കേട്ടോ ഷെയ്ഡ് ബ്ലൂ കളറിൽ വരുമ്പോൾ ഇതുപോലെ കേട്ടോ. വെറും നൂറ്റി അമ്പതിനാണ് കൊടുക്കണത് കേട്ടോ. കേട്ടോ last third one royal blue എന്നൊക്കെ പറയില്ലേ, ഒരു ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ. അതൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയാക്കിയിട്ടൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. വെറും നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. Large X L double X L സൈസസിൽ വന്നിട്ടുള്ള ബ്ലൂ കളറിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ യോക്കിലും സ്ലീവിലൊക്കെ ഈ ഒരു സെയിം വർക്ക് വരുന്നത്. ഇത് രണ്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ. ജെറിയിലാണ് ഹൈലൈറ്റിങ് യോക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും നാനൂറ്റി അമ്പതേ വരുന്നുള്ളൂ. റിങ്കിൾ റയോൺ ഫാബ്രിക് സ്ലീവിലടക്കം വർക്ക് വരുന്നുണ്ട്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. ത്രീ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള വർക്ക്. സ്മോൾ മീഡിയം ആണ് സൈസ്. യോക്കൊക്കെ നല്ല ഹെവി വർക്ക്. അത് നാനൂറ്റി അമ്പതിൽ നല്ല സൂപ്പറാണ്. ഇതുപോലെ സെറി സീക്വൻസിൽ വന്നിട്ടുള്ള ഹൈലൈറ്റിങ് യോക്കിൽ താഴേക്ക് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. അതുപോലെ ഈ ഒരു സിഗ്സാക്ക് ഡിസൈനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് പോർഷൻ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. സ്ലീവ് നല്ലൊരു മോഡൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് സ്ലീവിൻ്റെ എൻഡ് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഫോർ ഫിഫ്റ്റി ഉള്ള ഈ ഒരു അടിപൊളി ടോപ്പിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. Large X L and double X L സൈസസിൽ നല്ല ഭംഗിയുള്ള കളറാണ്. ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിലേക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. താഴേക്ക് ഹക്കോബ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ദുപ്പട്ട. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തോട് കൂടിയിട്ടുള്ള dupatta. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ത്രീ പീസ് സെറ്റാണിത്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂഷ്യോയിലൊരു ബോർഡർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ത്രീ നയൻറ്റി ഫൈവില് വരുന്ന നല്ലൊരു ടോപ്പ് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല രണ്ട് കളേഴ്സ് അല്ലേ. സ്മോൾ മീഡിയം ആയിരിക്കും സൈസസ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആണ്, കട്ടിംഗ് ഒക്കെ സ്പെഷ്യൽ കട്ടിങ്ങും കൂടിയാണ് ഉള്ളത്. ഈ ഒരു ടോപ്പ് വെറും നാനൂറ്റി അമ്പതിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കട്ട് ഡിസൈന്. ഇതിലൊക്കെ ത്രെഡ് വർക്കും ബീഡ്സും ഒക്കെയാണ് ഇതിന്റെ യോക്ക് സ്ലീവ് എല്ലായിടത്തും വന്നിട്ടുള്ളത്. നല്ലൊരു കളറും കൂടിയിട്ടാണ് കേട്ടത്. വെറും നാനൂറ്റി അമ്പതില് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേപോലെ മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ആയിട്ട് ക്രോഷ്യോയിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വരുമ്പോൾ ജോർജറ്റ് ഫാബ്രിക്കിൽ നാല് സൈഡ് ബോർഡർ ചെയ്തിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള നല്ലൊരു ഗൗൺ ആണ് കേട്ടോ ഇത്. കണ്ടോ? ഇതൊരു ഡാമേജ് പ്രൊഡക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് ആക്കിയത്. കളർ ഫെയ്ഡ് ഉണ്ട് ഈ ഒരു പോർഷൻ മാത്രം. മീഡിയം ആൻഡ് ലാർജിൽ മസ്ലിൻ സൈറ്റ് സെറ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള ഈ ഫ്ലെയർ ഗൗണ് യോക്കിലും ദാമൻ ഏരിയയിലേക്ക് ദാമൻ ഏരിയയിലേക്ക് സ്ലീവിലൊക്കെ നല്ല വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. Fifty three to fifty four ആണ് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും നാനൂറ്റി അമ്പതാണ്. ഇതുപോലെ തന്നെ നീ ലെങ്ത് വരെയും വരുന്ന ഒരു top, imported fabric, lining attached കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടിയിട്ടാണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് അല്ലേ കാണിച്ചതൊക്കെ? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.